അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ MSMൻ്റെയും KNMൻ്റെയും ISMൻ്റെയും സാരഥികളെ, പ്രിയമുള്ള അറബിക് കോളേജ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ പരിപാടി സമാപനത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് അറബിക് കലാലയങ്ങളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം പണ്ടത്തെക്കാളുപരി എത്തിച്ചേരുന്നതും മിടുക്കന്മാരായ വിദ്യാർത്ഥികൾ ഇന്ന് ഇസ്ലാമിക പ്രബോധനങ്ങൾക്ക് വേണ്ടി ക്യാമ്പസുകളിൽ നിന്ന് പുറത്തു വരുന്നതും അതുപോലെ ഒരുപാട് തൊഴിൽ സാധ്യത തുറന്നു വെച്ച ഒരു വിഭാഗമായിട്ട് അറബിക് വിദ്യാഭ്യാസവും അതുമായി ബന്ധപ്പെട്ട കലാലയങ്ങളും മാറിയത് വളരെ സന്തോഷകരമാണ്. നിങ്ങളെല്ലാവരും തന്നെ നാളെ ഈ കലാലയങ്ങൾ വിട്ടു പോകുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരേ ഒരു ഉപദേശം മാത്രമേ ഉള്ളൂ. ദീനീ രംഗത്ത് ശക്തമായി പ്രവർത്തിക്കുക. ദീനിൻ്റെ നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകളായി മാറുക. അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്ന വിധം നമ്മുടെ പ്രവർത്തനങ്ങൾ ഏകീകരിക്കുകയും സകലതും അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ടുള്ള ജീവിതത്തിലേക്ക് മടങ്ങുകയും ചെയ്യുക. അല്ലാത്ത പക്ഷം നമ്മുടെ പഠനങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളുമെല്ലാം നിഷ്ഫലമായി പോകും എന്ന് നമ്മൾ മനസ്സിലാക്കിയവരാണ്. അതുകൊണ്ട് ഈ സെഷന് അല്ലെങ്കിൽ ഈ സമ്മേളനത്തിന് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ മുഴുവൻ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.